ഹലോ, അപ്പം നമുക്കിന്ന് കൈപ്പക്ക പുളിഞ്ചി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചിയാണ്. പിന്നെ വേണ്ടത് ഒരു രണ്ട് നാലല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പത്ത് പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, ഒറ്റ തക്കാളി കേട്ടോ, പിന്നെ ഒരു സബോള, പിന്നെ വേപ്പില, പിന്നെ നമ്മുടെ മെയിൻ താരം കൈപ്പക്ക, അതൊരു മീഡിയം സൈസിലുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് പുളിവെള്ളം, ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മളെ മെയിൻ താരം ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പോണത് ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തടുപ്പ് വെച്ചിട്ടാണ് ചട്ടിയിൽ പുളിഞ്ചിതാക്കാൻ പോണത്. എന്ത് പുളിഞ്ചിയാണെന്ന്? കൈപ്പക്ക പുളിഞ്ചി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിഞ്ചിയിൽ പ്രധാനമായിട്ട് വേണ്ടതാണ് പുളി. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസുകൾ അരിഞ്ഞു വെച്ചതൊക്കെ ഇതിലോട്ട് ചട്ടിയിലോട്ട് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ചട്ടിയിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു വെള്ളത്തിൻ്റെ കുറവ് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെയും കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അടുപ്പ് കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് നന്നായി കത്തുന്നുണ്ട്, നല്ല പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് വേവുന്നുണ്ടോയെന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ പകുതി വറ്റിയിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. നമുക്കതിൽ വേപ്പിൻ്റെ ഇല ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അത് സെറ്റായി നമുക്ക് കറിയിലോട്ട് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പുളിഞ്ചി ഇഷ്ടപ്പെട്ടെങ്കിൽ, കൈപ്പക്ക പുളിഞ്ചി ഇഷ്ടപ്പെട്ടെങ്കിൽ please like and subscribe.
Please ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കേ.